സാറയാണ്. നല്ല മഴയാണ്. വീട്ടിൽ കറി വെക്കാനൊക്കെ ഒന്നുമില്ല, മീനും ഇതൊക്കെ ഒന്നും കിട്ടുന്നില്ല, പച്ചക്കറി മേടിക്കാൻ പറ്റിയിട്ടില്ല. മുട്ട ഇരിക്കണുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയൊരു റെസിപ്പിയാണ്. നമുക്കൊരു പാൻ വെക്കാം. നിങ്ങൾ ഉപയോഗിക്കുന്ന എന്താണോ വെളിച്ചെണ്ണയോ എന്താണോ ഓയിൽ അത് ഒഴിക്കാം. എന്നിട്ട് ഒരു ചെറിയ സവാള കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. സവാളയും ഒരു 2-3 വെളുത്തുള്ളി, നിങ്ങളുടെ പാകത്തിന് എരിവിനനുസരിച്ചുള്ള ഒന്നോ രണ്ടോ പച്ചമുളക്, അതിങ്ങനെ വഴറ്റുവാണ്. നിങ്ങളുടെ പാകത്തിന് നമുക്കത് വഴറ്റിയെടുക്കാം. കാരണം എന്ന് വെച്ചാൽ സവാള കുറച്ച് കടിക്കണം എന്നുള്ളവർക്ക് കുറച്ച് വഴറ്റിയാൽ മതി. ഞാനൊരു മീഡിയം ലെവലിലാണ് സവാള വഴറ്റിയെടുത്തത്. ഒരു അര സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ദേ കോഴിക്കൂട്ടിൽ നിന്ന് കോഴി <laughs> മുട്ട എടുക്കുന്നു. ഒരു 3 മുട്ടയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അതിങ്ങനെ വഴന്ന് വരുന്നുണ്ട്. അത്രയും മുട്ട കണ്ട് പേടിക്കണ്ടട്ടാ, എൻ്റെ പിള്ളേർക്കും കൂടി ഉള്ള മുട്ടയാണ്, ലോക്കിക്കും ലൂക്കയ്ക്കും. അതങ്ങനെ വഴന്ന് വന്നപ്പോൾ ഞാൻ തക്കാളി, ഒരു തക്കാളിയാണ് എടുത്തത്. ഒരു ചെറിയ സവാള, ഒരു വലിയ തക്കാളി. അപ്പോൾ ഇത് വഴറ്റുന്നുണ്ട്. അത് ഞാനിങ്ങനെ തക്കാളി ഒന്ന് ഉടയ്ക്കും, ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ കുത്തി കുത്തി ഒന്ന് ഉടയ്ക്കുന്നതാണ് നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഉടച്ചുടച്ച് ഒരുവിധം ഒരു അത് നമ്മളുടെ പാകമാണ്. നമുക്കിതിങ്ങനെ ഡ്രൈ ആയിട്ട് കടിക്കണമെന്ന് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഞാനൊരു 80% വഴറ്റിയിട്ടുണ്ട്. ഇങ്ങനെ കുത്തി കുത്തി ഉടച്ച് വഴറ്റി. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ആ സ്പൂൺ കണ്ടിട്ട് കുഞ്ഞ് സ്പൂണാണ് കേട്ടത്, ഏകദേശം ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇട്ട് വഴറ്റിയിട്ട് ചതച്ച മുളകിട്ടു. ചതച്ച മുളകെന്ന് പറഞ്ഞാൽ ഇടിമുളക് എന്നൊക്കെ പറയും. ഇടിമുളക് ഇല്ലല്ലോ ദൈവമേ എന്ന് കരുതിക്കൊണ്ട് മുളക് പൊടി ഇട്ടാലും മതി. ഒരു അര സ്പൂൺ മുളക് പൊടി ഇട്ടാലും ഓക്കെയാണ്. അപ്പോൾ ഞാൻ ചതച്ച മുളക് പൊടി ഇട്ട് ഒരു കളറിനും ഒരു ഗ്ലാമറിനും വേണ്ടിയിട്ട് ഇച്ചിരി കളറുള്ള മുളക് പൊടി കുറച്ചിട്ടിട്ടുണ്ട്. ഞാനപ്പോൾ കൈ കൊണ്ട് എടുക്കുന്നത് ഒരു നുള്ള് കുരുമുളക് പൊടി, ഒരു നുള്ള് ഗരം മസാലപ്പൊടി. അതെൻ്റെ ഒരു മനസ്സമാധാനത്തിനും ആ ഒരു ഫ്ലേവറിനും വേണ്ടിയിട്ട് നമുക്കിഷ്ടമുള്ള അനുസരിച്ച് പൊടികൾ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമുക്ക് ഏതാണോ ഇഷ്ടമുള്ള ഒരു ഫ്ലേവർ അതനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ വളരെ എരിവ് കുറച്ചാണ് കേട്ടോ. എനിക്കൊരു കുഞ്ഞിനും എനിക്കും കൂടിയുള്ള ഒരു പാകത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഞാൻ ലാസ്റ്റ് ഒരു ഗ്ലാമറിന് വേണ്ടി ഇടുന്ന മുളക് പൊടിയാണ് കേട്ടോ അത്, കളറിന് വേണ്ടിയിട്ട്. അത് എരിവില്ലാത്ത മുളക് പൊടിയാണേ. എന്നിട്ട് നമ്മളതങ്ങനെ വഴറ്റുക. വഴറ്റിയിട്ട് അത് ഒരുവിധം മൊരിഞ്ഞ് വരുമല്ലോ. അപ്പോൾ ഇതിങ്ങനെ മാറ്റി വെക്കണം, ചുറ്റിന് മാറ്റി വെച്ച് കണ്ടോ ഒരു വട്ടം പോലെ. അപ്പോൾ അവിടെ ആ ബാക്കിയുള്ള എണ്ണ വന്ന് നിൽക്കും. അപ്പോൾ അതിലേക്ക് ഈ 3 മുട്ട പൊട്ടിച്ച് ഇടുക. ഇട്ടിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്യരുത് ആദ്യം തന്നെ. നമ്മൾ ആദ്യം ഒരു അര സ്പൂൺ ഉപ്പിട്ടല്ലോ, അപ്പോൾ നമ്മളുടെ ഒരു കാൽക്കുലേഷൻ വേണം. അപ്പോൾ ഒരു നുള്ളുപ്പ് വേണമെങ്കിൽ ഒരു നുള്ള് മുട്ടയിൽ മാത്രം ഇട്ട് വെക്കാം. അപ്പോൾ അത് മുട്ട എന്ന് പറയുന്നത് ഇതിൻ്റെ കൂടെ ആദ്യമേ മിക്സ് ചെയ്യരുത്. ആ നടുക്ക് മാത്രം ഇട്ട് ഈ മുട്ട ഒരു 50% ഒരു വേവാകുമ്പോൾ കണ്ടോ അതിങ്ങനെ ഫ്രൈ ആയി വരുന്നൊരു പാകം വരും. അപ്പോൾ നമ്മളതനുസരിച്ച് തീ കൂട്ടിയും കുറച്ചും അങ്ങനെ ഇടണം. അപ്പോൾ ഒരുവിധം പാകമായി വരുമ്പോൾ എല്ലാവരും കൂടി മിക്സ് ചെയ്യും. ആ സൈഡിലേക്ക് മാറ്റി വെച്ചതും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ സെറ്റാണ്. ഇതിൽ നമുക്ക് എരിവ്, ശനിയാഴ്ച രാത്രി 2 പെഗ്ഗടിക്കുന്ന ചേട്ടന്മാർക്ക് സ്വയം ഉണ്ടാക്കാം. ഇച്ചിരി എരിവൊക്കെ കൂട്ടിയിടാം. നമ്മുടെ പിള്ളേർക്ക് രാവിലെ ഈശ്വരാ കറിയൊന്നുമില്ലല്ലോ മക്കൾക്ക് കൊടുക്കാൻ, മുട്ട മാത്രമേ ഉള്ളല്ലോ എന്ന് കരുതുമ്പോൾ ഇത് കറിയായിട്ട് കൊടുക്കാം. ഇടിയപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ നമുക്ക് നൂഡിൽസൊക്കെ കഴിക്കണ പിള്ളേരുണ്ടാവും, അതിന് വേണമെങ്കിൽ നൂഡിൽസ് വേവിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ പച്ചക്കറികൾ ഗ്രേറ്റ് ചെയ്ത് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അങ്ങനെ ഈ കറി കൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. നമുക്ക് വീട്ടിലൊരു നേരം കറിയില്ലെങ്കിലും ഇച്ചിരി എരിവൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ ഇത് ചോറ് മാത്രമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. നമുക്ക് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന ഒരു കറിയാണ്. ബ്രെഡിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് കഴിക്കാം കേട്ടോ ഇത്. അപ്പോൾ ചേട്ടന്മാർ ടച്ചിങ്സിന് വേണ്ടിയിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അമ്മമാരും ചേച്ചിമാരും പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് പറയണേ.